അയ്യോ, അങ്ങനെ നോറ പുറത്തായ? ഏ മഞ്ഞ ഡപ്പയൊക്കെ തുറന്നിട്ട് നോറ പുറത്തായതായിട്ട് കാണിക്കുന്നത്. അതിനകത്തുനിന്ന് റെഡ് ബലൂണൊക്കെ കിട്ടിയിട്ട് എന്താണ് സംഭവം? എവിക്ഷന്റെ പ്രൊമോയൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ ഞാൻ എവിടെയായിരുന്നു? ചേച്ചി ഇത്ര നേരമായി പ്രൊമോയൊക്കെ വന്നിട്ട് എവിടെ പോയി കിടക്കായിരുന്നു പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ മൂന്ന് പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രൊമോ എന്ന് പറഞ്ഞാൽ ചിരി മാത്രമേ ഉള്ളൂ, നമ്മളിങ്ങനെ ഇരിക്കും. രണ്ടാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ പിറകിലെഴുതുന്ന കളിയാണ്. അതായത് കണ്ണടച്ചിട്ട് നമ്മളെ പിറകിലെഴുതും, അപ്പൊ നമ്മൾ പറയണം. മൂന്നാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എവിക്ഷൻ പ്രൊമോയാണ് കേട്ടോ. അപ്പോൾ എവിക്ഷൻ പ്രൊമോയിൽ അവർ ശരിക്കും പറഞ്ഞാൽ മഞ്ഞപ്പൂ ആരെടുക്കുന്നോ അവര് ആണ്, അവരെയാണ് അവർ മാറ്റി നിർത്താൻ പോകുന്നത്, അവരെയാണ് അവർ എവിക്ട് ചെയ്യാൻ പോകുന്നത്. മഞ്ഞ ഡപ്പയ്ക്കകത്താണ് റെഡ് റിബൺ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ പൂക്കൾ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടമുള്ള പൂ എടുക്കാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. അതിൽ മഞ്ഞ പൂ എടുക്കുന്ന ആള് ആരാണോ അയാളാണ് എവിക്റ്റ് ആവാൻ പോകുന്നത്. ആ മഞ്ഞ പൂ എടുക്കുന്ന ആള് മഞ്ഞപ്പെട്ടിയുടെ അടുത്ത് നിൽക്കണം, എന്നിട്ട് അത് തുറക്കണം. പെട്ടികളെല്ലാം എല്ലാവരും തുറക്കണം, എല്ലാവരും അവരവരുടെ പൂവിന്റെ നിറമുള്ള പെട്ടികൾ തുറക്കുക. അപ്പൊ തുറന്നു കഴിയുമ്പോൾ പച്ച റിബൺ ആണെങ്കിൽ നിങ്ങൾ സേവ്ഡ്, ചുവന്ന റിബൺ ആണെങ്കിൽ നിങ്ങൾ ഔട്ട്. അതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ നോറയുടെ മുഖമുണ്ട്. ഈ നമ്മൾ നോറ തോക്കാൻ പോകുമ്പോഴും ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോക്കാറായി നിൽക്കുമ്പോഴും കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുമ്പോഴും കാണുന്ന ഒരു പുഞ്ചിരിയുണ്ട് നോറയുടെ, ഒരു ചിരി. ആ ചിരിയാണ് നോറ ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒരു ചിരിയുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായി റെഡ് റിബൺ ആയിരിക്കും. എന്നിട്ട് റെഡ് റിബൺ ആയിട്ട് മിക്കവാറും നോറയെ പറഞ്ഞു വിടുന്ന പോലെ കാണിച്ച് കുറച്ച് കഴിഞ്ഞ് കയറ്റി വിടുമായിരിക്കും. എന്തായാലും നോറ എവിക്റ്റഡ് അല്ല, നന്ദനയാണ് എവിക്റ്റഡ്. അപ്പം ഈ മഞ്ഞപ്പൂ ആരെടുക്കുന്നോ അവരാണ് ഔട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അവർ തന്നെ അത് ഒരു ലക്കിലങ്ങ് ഇട്ട ഇട്ട് കൊടുത്തതാണ്. ആ ഇപ്പൊ ജിൻ ഈ ഇപ്പൊ ജിൻഡോ ഇല്ലല്ലോ, വേറെ ആരുമില്ല, ഋഷി, ജാസ്മിൻ, ഇപ്പൊ ആരാണെങ്കിലും അവിടെ എല്ലാവരും ജാസ്മിൻ പോകുന്നൊക്കെ അഭിഷേകൊക്കെ ജാസ്മിൻ പോകുന്നു പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത്. സോ ആരാണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. അവര് മറ്റേ റെഡ് ഈ മഞ്ഞ പൂ എടുക്കുന്ന ആരാണോ മഞ്ഞ ബോക്സ് തുറക്കും, അതിനകത്ത് റെഡ് റിബൺ ഉണ്ടാവും, അവരെ ഔട്ടാക്കും. ഔട്ടാക്കിയ പോലെ കാണിച്ചിട്ട് തിരിച്ചു വിടുമായിരിക്കും. അതാണ് സംഭവം, വേറൊന്നുമില്ല. നന്ദന മാത്രമേ ഉള്ളൂ എവിക്റ്റഡ്. പിന്നെ പിന്നെ ഉള്ള ഗെയിമാണ്, അയ്യോ ചിരിക്കാൻ വയ്യ, ഫൺ ടാസ്കുകൾ. ആ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല. സിബിൻ പോയ ശേഷം പിന്നെ സിബിന്റെ എവിക്ഷന് ശേഷം പിന്നെ അങ്ങോട്ട് തുടങ്ങിയ സംഭവമാണ്. അതുവരെ ലാലേട്ടൻ തീക്കനലായിരുന്നു, ഫയറായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ലാലേട്ടനാണ് ഇങ്ങനെ. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കും വീക്കെൻഡിൽ നമ്മളിങ്ങനെ. അപ്പൊ അതാണ് ടങ് ട്വിസ്റ്ററാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. രാമമൂർത്തി ആര്, അതൊരു മനുഷ്യൻ എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. പിന്നെയുള്ള ഗെയിം എന്ന് പറഞ്ഞാൽ മൃണ മൃണാളിനി എന്നൊക്കെ മുതുകിൽ എഴുതണം. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ മുതുകിൽ എഴുതും, നമ്മൾ കണ്ണടച്ച് നിൽക്കുകയായിരിക്കും. അപ്പൊ നമ്മളിത് ബോർഡിൽ എഴുതണം. അപ്പം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഇത് ഏത് ഭാഷ, മലയാളം അല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോഴും ലാലേട്ടൻ ചോദിക്കുന്നത് മലയാളത്തിൽ എത്ര അക്ഷരമുണ്ട്? അമ്പത്തിനാല്, അമ്പത്താറ്, അപ്പൊ അമ്പത്തിമൂന്ന് പിടിക്കാം എന്നൊക്കെ ഋഷി പറയുന്നുണ്ട്. അപ്പം അപ്പൊ സായിയോട് ചോദിക്കുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് മീഡിയം, അപ്പൊ ഇനി ഇംഗ്ലീഷിൽ എത്ര ലെറ്റേഴ്സ് അതറിഞ്ഞൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫൺ ടാസ്ക്, മനസ്സിലായോ? ഇപ്പൊ ഈ പിന്നെ ജാസ്മിൻ്റെയും സിജോയുടെയും എന്താണ് ടിക്കറ്റ് ഫിനാലയിൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതിൻ്റെ വാർത്ത ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളായിരിക്കും ഇന്നുണ്ടാവുക. പിന്നെ നമുക്ക് നടക്കണത് ഇപ്പൊ നോറേനെ പുറത്താക്കിയിട്ട് ഉള്ള കാണിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ രസം ഉണ്ടാവുക. അതായിരിക്കും നമ്മളൊക്കെ വെയിറ്റിംഗ് ആയിട്ടിരിക്കുക. അതായിരിക്കും നമുക്ക് ഈ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ ആഗ്രഹം. അഥവാ നോറേനെ മാറ്റി നിർത്തുകയാണെങ്കിൽ, എവിക്റ്റ് ആക്കിയിട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ ഇവരുടെ വർത്തമാനങ്ങൾ നമ്മുടെ സായിയുടെ സിജോയുടെയൊക്കെ ഷോ, നോറ നമ്മളെ നന്ദൂട്ടിക്ക് പകരം നോറയല്ലേ പോവേണ്ടിയിരുന്നത്, ആദ്യമേ അങ്ങ് നോറേനെയും ജാസ്മിനെയും കൂടെ അങ്ങ് വിട്ടാ പോരായിരുന്നോ, ഇങ്ങനെയൊക്കെ പറയണത് കേൾക്കാം. അതിന് വേണ്ടിയിട്ടായിരിക്കാം. നമുക്ക് നോക്കാം, എന്തായിരുന്നാലും വെയിറ്റ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.